ഭയങ്കര പുളി. അമ്മ, ആ പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് കൊണ്ടാകാൻ വേണ്ടിട്ടൊന്ന് പൊതിഞ്ഞു തരണേ. ആ, അത് ഞാൻ പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നീ പോകുമ്പോ മറക്കാതെ എടുത്തോണ്ട് പോയാ മതി. പിള്ളേർക്ക് കൊടുക്കുക കേട്ടോ. ഉം. എടി പിന്നെ നിനക്ക് ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ? ഓ, അതിന് ചെറുക്കനെ എന്നെ കാണാനാണോ വന്നേ? അവളെ കാണാൻ വേണ്ടിട്ടല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, അവക്ക് ഇഷ്ടപ്പെടണ്ടേ? എടി, നീ പെണ്ണിന്റെ ചേച്ചിയല്ലേ, നീ ഒരു അഭിപ്രായം പറയണ്ടേ? ഏ, ഞാൻ സത്യം പറഞ്ഞ ചെറുക്കനെ അങ്ങനെ നോക്കിയില്ല. കൊള്ളാം, പിന്നെ എന്ത് കാണാൻ വേണ്ടിട്ടാ നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? നീ ഒന്ന് ചെറുക്കനെയൊക്കെ നോക്കി എങ്ങനെ ഇവക്ക് ചേരുന്നതാണോ നല്ലതാണോ എന്നൊക്കെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിട്ടാ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അത് കൊള്ളാം. അമ്മേ, പെണ്ണ് കാണാൻ വരുമ്പോ ചെറുക്കനെയല്ല ചെറുക്കന്റെ അമ്മേനെയാണ് നന്നായിട്ട് വാച്ച് ചെയ്യേണ്ടതെന്ന് എന്റെ അനുഭവത്തിലൂടെ ഞാൻ പഠിച്ചു. അതുകൊണ്ട് ഞാൻ ചെറുക്കന്റെ അമ്മേനെ നന്നായിട്ട് നോക്കിയത്. അമ്മേനെ ഞാൻ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് നിഗമനത്തിലെത്തി? അതൊരു പാവമാന്ന് തോന്നമ്മേ, നല്ല പെരുമാറ്റമാണ്, പിന്നെ മൊത്തത്തിലൊരു പാവം കളിയാ. എനിക്കിഷ്ടപ്പെട്ടു. ആ, അത് തന്നെയാ ഞാനും പറയുന്നത്. ഒരു ആർത്തിയില്ലാത്ത കൂട്ടരാണേ, നല്ലൊരു പെരുമാറ്റവും നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരും അല്ലേ? പിന്നെ അത് മാത്രമല്ല, സ്വർണ്ണോ പണമോ ഒന്നും അവർ ചോദിച്ചിട്ടില്ല. അവർക്ക് ഒരു ഡിമാൻഡും ഇല്ല, അവർക്ക് പെണ്ണിനെ മാത്രം മതിയെന്ന്. അങ്ങനെ പറയുമ്പോ തന്നെ നമുക്കറിയാലോ അവരുടെ ഒരു നിലവാരം. ആ, അത്രയും നല്ലൊരു ആർത്തിയില്ലാത്ത കൂട്ടരായി. അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, അച്ഛനും ഇഷ്ടപ്പെട്ടു. ആ, അത് ശരിയാ ശരിയാ. എനിക്ക് സ്ത്രീധനം വേണം. എന്തോന്ന്? എനിക്ക് സ്വർണം വേണമെന്ന കല്യാണത്തിന്. അവള് പേടിച്ചു പോയമ്മേ, പൊന്നും പണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വന്നോണ്ടേ ഇനി ഒന്നും തരാതെ അങ്ങ് ഇറക്കി വിടുവെന്ന് വിചാരിച്ചു കാണും. എന്റെ പൊന്നു മോളെ, അവരിപ്പോ പൊന്നും പണമൊന്നും വേണ്ടാന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ഒന്നും തരാതെ നിന്നെ അങ്ങോട്ട് വിടുവോ? ഏ, അത് കൊള്ളാം. പതിനഞ്ച് പവൻ തികച്ച് തന്നിട്ടേ നിന്നെ വിടുള്ളൂ കേട്ടോ. പതിനഞ്ച് പവനോ? അപ്പൊ ബാക്കി പതിനഞ്ച് പവനോ? ഏത് ബാക്കി പതിനഞ്ച് പവൻ? ചേച്ചിക്ക് മുപ്പത് പവൻ കൊടുത്തിട്ടല്ലേ കെട്ടിച്ചു വിട്ടത്. പിന്നെ അമ്മായിമാരും അവരും ഇവരൊക്കെ കൊടുത്ത് എല്ലാം കൂടി ഒരു അഞ്ച് പവൻ. മൊത്തം ഇവക്ക് മുപ്പത്തഞ്ച് പവൻ ഉണ്ടായിരുന്നല്ലോ. പിന്നെ എനിക്ക് മാത്രം എന്താ പതിനഞ്ച് പവൻ? എന്റെ പൊന്നു മോളെ, ചേച്ചീനെ പത്ത് കൊല്ലം മുമ്പ് കെട്ടിക്കുമ്പോ സ്വർണത്തിന് അത്രയല്ലേ വില ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ സ്വർണത്തിന് എന്താ വില? ഏ, ഈ വിലക്ക് എങ്ങനെയാ മുപ്പത് പവൻ ഉണ്ടാക്കുന്നത്? പതിനഞ്ച് പവൻ തന്നെ എങ്ങനെയാ ഉണ്ടാക്കുന്നത് നമുക്കേ അറിയത്തുള്ളൂ. അന്നേരം മുപ്പത് പവനോ? അയ്യോ എന്റെ പൊന്നു കുഞ്ഞെ, അത്രയൊന്നും നടക്കുകയില്ല. സ്വർണത്തിന്റെ വില കൂടിയോ കുറഞ്ഞോ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഇവക്ക് മുപ്പത് പവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കും വേണം മുപ്പത് പവൻ. ഞാനും അമ്മയുടെ മോള് തന്നെയല്ലേ, പിന്നെ എന്താ തിരിച്ചു വ്യത്യാസം കാണിക്കുന്നത്? രണ്ടുപേർക്കും ഒരുപോലെ തന്നെ വേണം. എടി, നീ എന്താ കണ്ണിച്ചോരയില്ലാത്ത വർത്താനം ഈ പറയുന്നത്? ഇപ്പൊ അത്രയും സ്വർണം ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള കാശ് അച്ഛൻ്റെ കയ്യിൽ ഇല്ലാന്ന് നിനക്ക് അറിയില്ലേ? അയ്യോ, അന്നത്തെ സ്വർണത്തിന്റെ വിലയാണോ മോളെ ഇന്ന്? എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യും, നിനക്കിപ്പോ എല്ലാം കൂടെ പത്ത് മുപ്പത്തഞ്ച് പവനില്ലേ, നിന്റെ ആ മുപ്പത് പവനകത്തുനിന്ന് ഒരു പതിനഞ്ച് പവൻ ഇവിടെ കൊണ്ടെത്താ. എടി എന്തൊക്കെയാടി പറയുന്നത്? എഴുന്നേറ്റ് പോടി അവിടുന്ന്. എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് മുപ്പത് പവനില്ലാതെ ഞാൻ ഈ വീടിന്റെ പടി ഇറങ്ങൂല എന്ന് പറഞ്ഞാൽ ഇറങ്ങൂല. ഞാൻ കല്യാണത്തിന് സമ്മതിക്കണമെങ്കിൽ എനിക്ക് മുപ്പത് പവന്റെ സ്വർണം വേണം. അമ്മ അച്ഛനോടും കൂടി പറഞ്ഞേക്ക്.
ദൈവമേ, മുപ്പത് പവനൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിട്ടാ? അയ്യോ അമ്മേ, എനിക്ക് തന്ന സ്വർണ്ണം ഒന്നും തിരിച്ചു ചോദിക്കല്ലേ പ്ലീസ്. അത് പിന്നെ അങ്ങനെ തിരിച്ചു ചോദിക്കുന്നേ? പിന്നെ എനിക്കറിയത്തില്ല നിന്റെ കാര്യങ്ങള്.
എടി, നിനക്ക് ഒന്നുകൂടെ അവളോടൊന്ന് പറയത്തില്ലായിരുന്നോ?
എന്റെ പൊന്നു മനുഷ്യ, പറയാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. ആ പെണ്ണ് അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. മുപ്പത് പവൻ തികച്ചു കൊടുക്കാതെ ആ പെണ്ണ് കല്യാണത്തിന് സമ്മതിക്കുകയെന്നാ പറയുന്നത്. അതിപ്പോ ഏത് കല്യാണാലോചന വന്നാലും ശരിയെന്നാ പറയുന്നത്. പെണ്ണിനോട് പറയാൻ പറ്റുമോ? എന്തൊരു വാശിയാ, ഒരു രക്ഷയില്ല.
ആ, എന്തായാലും അത്ര സ്വർണ്ണമൊന്നും ഇപ്പൊ ഉണ്ടാക്കൽ നടക്കൂല. കല്യാണം വേണ്ടാന്ന് വിളിച്ചു പറയാം.
ശോ, എന്നാലും നല്ലൊരാലോചനയായിരുന്നു. നല്ല ആൾക്കാരും എനിക്കങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. മായമോക്കും അതെ വന്നിട്ടേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലതാ അമ്മയെന്ന് പറഞ്ഞതാ. ഇനിയിപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ കല്യാണം നടത്താൻ എന്തായാലും പറ്റിയ എത്ര സ്വർണം ഉണ്ടാക്കണ്ടേ? ഇപ്പൊ മൂത്തതിന് കൊടുത്തും പോയി. ഇപ്പൊ സ്വർണത്തിന് ഇങ്ങനെ ഇത്രയും വില കൂടുമെന്ന് ഓർത്തോ? അതൊന്നാ പറഞ്ഞിട്ട് ആ കൊച്ചിനങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്നേ. മോളെ, ചേച്ചീനെ കെട്ടിക്കുമ്പോ അത്രേ പൈസ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ വില ഇത്രേ ആയില്ലേ? എന്തൊക്കെ പറഞ്ഞതിനോട്. നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? ആ കല്യാണാലോചന വേണ്ടെന്ന് വെച്ചല്ലേ? അത്രയും നല്ല കൂട്ടരെ എനിക്ക് കിട്ടുവോ? അവര് സ്ത്രീധനം ഒന്നും ചോദിച്ചില്ലല്ലോ. ചെറുക്കനാണെങ്കിൽ കാണാൻ നല്ല മിടുക്കനും പിന്നെ ഒരു ദുശീലങ്ങളും ഇല്ല, ഒന്നുമില്ല. അത്രയും എനിക്ക് അറിയാവുന്നത് കൊണ്ടല്ലേ ഞാനത് നിങ്ങളോട് ഇങ്ങനെ ഒരു ആലോചന പറഞ്ഞത്. ഏ ഓ, എന്റെ പപ്പി, ഈ ബ്രോക്കർ നിന്നെ വിളിച്ചു കാണുമല്ലേ? ആ നിന്റെ പരിചയത്തിലുള്ള ആൾക്കാരായിരുന്നല്ലോ. എന്റെ മോളെ പറഞ്ഞാ മതിയല്ലോ, പെണ്ണ് സമ്മതിക്കുന്നില്ല. മുപ്പത് പവൻ തികച്ചില്ലാതെ കല്യാണത്തിന് സമ്മതിക്കാരെന്നും പറഞ്ഞ് ഒറ്റക്കാലെ നിപ്പാ. എന്റെ ദൈവമേ, ഇതുപോലത്തെ ഒരു പെങ്കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ കാരണവന്മാരുടെ ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാക്കാത്തൊരു കൊച്ചിനെ. അയ്യോ, വീട്ടിലെ അവസ്ഥ അറിയാം, പിന്നെ അച്ഛന്റെ അവസ്ഥ അറിയാം, എന്തുമാത്രം പണവും സ്വത്തും ഉണ്ടെന്നൊക്കെ അറിയാവുന്നൊരു കൊച്ചല്ലേ. ഏഹ് ഇത്രയും ബോധമില്ലാത്ത കൊച്ചൊന്നും അല്ലല്ലോ, ബി ബി എ കഴിഞ്ഞ കൊച്ചല്ലേ. ആ കൊച്ചിന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാലോ, ഇന്നത്തെ സ്ഥിതി പോലെയല്ല അന്നത്തെ സ്ഥിതി എന്നൊക്കെ. എന്നിട്ടും ഈ കൊച്ചി ഇങ്ങനെ വാശി പിടിക്കുന്നതാ ഞാൻ ഓർക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ ഈ തുർക്കിന്ന് രാജകുമാരൻ വരാന്ന് പറഞ്ഞാലും കല്യാണം ഇപ്പൊ നടത്താൻ പറ്റിയല്ല. ബാക്കി സ്വർണം ഉണ്ടാക്കണ്ടേ? ഉം ഉം സ്വർണ്ണവില ഇങ്ങനെ ചതിക്കൂന്ന് ഓർത്തോ? സ്വർണത്തിന് വില കൂടുമെന്ന് അറിയായിരുന്നു, പക്ഷെ ഇമ്മാതിരി കൂടുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ല. എന്റെ പപ്പി, വല്ലാത്ത കടുപ്പം തന്നെ നിന്റെ മോളുടെ കാര്യം. ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പെണ്ണിനെ എല്ലാരും കൂടി ശരിയാക്കും നാട്ടുകാര് ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്റെ പൊന്നിലേറെ നിനക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ഏ ആ പെണ്ണെന്തോ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഉടനെ തന്നെ അവരെ വിളിച്ചിട്ട് കല്യാണം വേണ്ടെന്ന് പറയാൻ പോയത് എന്തിനാന്നാ ഞാനീ ചോദിക്കുന്നത്. അപ്പൊ തന്നെ വിളിച്ചങ്ങ് പറഞ്ഞേക്കുന്നു കല്യാണം വേണ്ടാന്ന്. നീ എന്നെ വിളിക്കണായിരുന്നേ. ഈ ചെറുക്കൻ വരുമ്പോ നീ എന്നെ വിളിക്കണായിരുന്നു. എന്റെ ഒ- ഒച്ച ഒന്ന് ഉയർന്നിട്ടുണ്ടെങ്കിൽ അവളുടെയൊക്കെ മുട്ടിടിക്കും. ഹാ, എന്റെ പൊന്നു നാത്തൂനെ, ഇതിപ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചോ? ഒരു ചെറുക്കനും കുറെ വീട്ടുകാരും കൂടെ കാണാൻ വരുന്നു, കണ്ടിട്ട് പോയിട്ട് പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ബാക്കി കാര്യങ്ങളെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. ആരെയും വിളിച്ചു ഒന്നുമില്ല, മായ മാത്രമേ വന്നുള്ളൂ, അവളുടെ ചേച്ചിയെ. അപ്പൊ പിന്നെ അങ്ങനെ നടത്തിയപ്പോ ഈ പെണ്ണ് ഇങ്ങനത്തെ വർത്താനം പറയുന്നത് ഞങ്ങൾ വിചാരിച്ചില്ല.
ഉം അവളുടെ ഡിമാൻഡ് ഞാൻ മാറ്റി കൊടുക്കാം. ഞാനിപ്പോ ചുമ്മാ വന്നതല്ല, ഞാൻ ഒരു കല്യാണാലോചന കൊണ്ട് വന്നതാ. നേരത്തെ മുതൽ എന്നോട് പറഞ്ഞതാ. ആ പിന്നെ ഞാൻ കുറച്ചുകൂടെ കഴിയട്ടെ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിരുന്നതാ. ഇപ്പൊ എന്തായാലും ഞാൻ വരുന്നതിന് മുമ്പ് അവരെ വിളിച്ച് സംസാരിച്ചിട്ടാ വരുന്നത്. നല്ല കൂട്ടരാണ്. നല്ല കൂട്ടരെന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടെന്നേ. അതൊക്കെ നോക്കി നടത്തുന്ന ഈ ചെറുക്കനാ. ഒരു ഡിമാൻഡും ഇല്ല, പെണ്ണിനെ മാത്രം മതിയെന്ന്. ഒരു ദുശീലങ്ങളും ഇല്ലാത്ത നല്ല ഒന്നാന്തരം ചെറുക്കൻ. ഏഹ് ഈ പറമ്പ് മൊത്തം നോക്കി നടത്താൻ ഇവൻ മാത്രമേ ഉള്ളൂ. ഒറ്റ മോനാ, രണ്ട് പെൺപിള്ളേരുള്ളതിനെ കെട്ടിച്ചു വിട്ടതാ. അപ്പൊ ഞാൻ പറയുന്നത് ഇതങ്ങ് നമുക്ക് നടത്താം, വേറെ ഒന്നും ചിന്തിക്കണ്ട. ഞാൻ പെണ്ണിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ കുഞ്ഞുമോളുടെ ഫോണിനകത്തുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് കാണിച്ചു കൊടുത്തപ്പോ ചെറുക്കന് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതങ്ങ് നടത്താം. കല്യാണാലോചന വരുന്നുണ്ടെന്നേ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, അതുപോലെ കല്യാണാലോചന വരുന്നുണ്ട്. ആർക്കും ഒരു ഡിമാൻഡും ഇല്ല, പെണ്ണിനെ മാത്രം മതിയെന്നാ പറയുന്നത്. പക്ഷെ എന്റെ മോക്കല്ലേ ഡിമാൻഡ്, ഈ മോള് ഡിമാൻഡ് വെച്ചോണ്ടിരിക്കുവല്ലേ. ആ അത് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടായാലും ഞാൻ സമ്മതിപ്പിക്കും. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. അവൾ എന്തിയാ അവള്? ആ ചേട്ടനാ പറഞ്ഞ നാത്തൂനെ ഒന്ന് വിളിക്കുക, നാത്തൂൻ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം ആവൂന്ന്. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ആ പെണ്ണിനെ പറഞ്ഞൊന്ന് നാത്തൂൻ പറഞ്ഞ അവള് കേക്കും. നാത്തൂന് വലിയ പേടിയല്ലേ. ഞാൻ നോക്കട്ടെ. ദേ പെണ്ണെ, മുപ്പത് പവനൊന്നും തരാൻ പറ്റിയല്ല. ഞാൻ നല്ലൊരു ആലോചന കൊണ്ടാ വന്നത്. ഏ മറ്റേത് ഞാൻ വരുന്നതിന് മുമ്പ് ഇവര് വേണ്ടാന്ന് വിളിച്ചു പറഞ്ഞു പോയില്ലേ. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന ആലോചന അങ്ങ് നടത്താം. മുപ്പത് പവന്റെ കാര്യം നീ അങ്ങോട്ട് മറന്നേക്കണം. ദേ അമ്മായി, വെറുതെ എന്നോട് വഴക്കിടാനോ തർക്കിക്കാനോ വരണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് മുപ്പത് പവൻ എന്തായാലും തികച്ചു വേണമെന്ന്. അതില്ലാണ്ട് ഞാൻ കല്യാണത്തിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല. അല്ലാതെ നീ കല്യാണത്തിന് സമ്മതിക്കത്തില്ലേ? ആ നിന്റെ ചേച്ചിയെ പത്ത് കൊല്ലം മുമ്പ് ഇവിടെ കിടന്ന് കുറേ ബഹളം ഉണ്ടാക്കിയതാ, എനിക്കിപ്പോ കല്യാണം വേണ്ട പഠിക്കണം, എനിക്കിപ്പോ കല്യാണം വേണ്ട പഠിക്കണം. എന്നിട്ട് എന്തായി? ഞാൻ രണ്ടൊച്ചയെടുത്ത് കാര്യങ്ങളങ്ങ് പറഞ്ഞു കൊടുത്തപ്പോ അവള് കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്തു. അവളുടെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളുമായി ഇപ്പൊ അടങ്ങി ഒതുങ്ങി കെട്ടിയവന്റെ വീട്ടിൽ ജീവിക്കുന്നു. അതുപോലെ നീയും സമ്മതിക്കും, അല്ലെങ്കിൽ ഞാനേ സമ്മതിപ്പിക്കും. ഹാ അതെ, ചേച്ചീനെ നിർബന്ധിച്ച് കെട്ടിച്ച പോലെ എന്നെ കെട്ടിക്കാൻ നോക്കണ്ട. ഞാൻ പറഞ്ഞ ഡിമാൻഡ് അംഗീകരിക്കാൻ പറ്റുമെങ്കിലും ഓക്കെ, ഞാൻ കല്യാണത്തിന് സമ്മതിക്കാം. ചേച്ചിയല്ല ഞാന്. അത് ശരി, അപ്പൊ തപസ് ഇരിക്കുവാ. ഏ ഒരു കാര്യം ചെയ്യ, ഈ മുപ്പത് പവൻ നീ അധ്വാനിച്ച് അങ്ങോട്ട് പണിയെടുത്ത് അങ്ങ് ഉണ്ടാക്ക്. നിന്റെ അച്ഛനെ കൊണ്ട് എന്തായാലും തരാൻ പറ്റിയല്ല. ഏ ഞങ്ങൾക്ക് തരാൻ ആയില്ല, നീ തന്നെ അങ്ങ് ഉണ്ടാക്ക്, എന്നിട്ട് നീ കെട്ടിക്കോ. അതിന് അധ്വാനിക്കണമെങ്കിൽ എനിക്ക് ജോലിയില്ല. ജോലിയും കൂലിയില്ലെന്ന് അമ്മായിക്ക് അറിയാലോ. ബി ബി എ കഴിഞ്ഞതല്ലേ, ഒരു കാര്യം ചെയ്യ, ഇനി എം ബി എക്ക് പൊക്കോ. ഏതായാലും നീ പറഞ്ഞ സ്വർണം ഉണ്ടാക്കുന്ന പൈസയൊന്നും ആയില്ല പഠിക്കാൻ വേണ്ടിട്ട്. നീ പഠിച്ച് നിനക്കുള്ളത് ഉണ്ടാക്ക്. ഈ മുപ്പത് പവൻ ഉണ്ടാക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എത്രയാ നിന്റെ മോളൊന്ന് അറി. ഏ ഈ സ്വർണത്തിന്റെ വിലക്കേ. അമ്മായി ഇപ്പൊ പറഞ്ഞത് ന്യായം. ഓക്കെ, ഞാൻ സമ്മതിച്ചു. അച്ഛനോടും അമ്മയോടും കൂടെ പറഞ്ഞേക്കണം. ഓ പറഞ്ഞോളാം. എന്തായാലും അവരെ ഇട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടി ഞാൻ സമ്മതിക്കുകയില്ല. നിനക്ക് അത്രയും വേണമെങ്കിൽ നീ അങ്ങ് ഉണ്ടാക്കടി.
എന്നാലും നീ ആളൊരു മിടുക്കി തന്നെ. അമ്മായി പറഞ്ഞ പോലെ മുപ്പത് പവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി, അതും ഇന്നത്തെ സ്വർണ്ണവിലക്ക്. ഉം അടുത്ത ആഴ്ച കല്യാണം, വരൻ ബാങ്ക് മാനേജർ. ആഹാ, മിടുക്കി തന്നെ. എനിക്കങ്ങനെ സ്വർണ്ണപ്പൊതിയൊന്നും ഇല്ല ചേച്ചി. എങ്ങനെ? ഞാൻ കണ്ട പെൺകുട്ടികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സ്വർണത്തിന് വേണ്ടി വാശി പിടിച്ച മുതൽ നീയാ. എന്നിട്ട് അവക്ക് സ്വർണത്തിനോട് ആർത്തിയില്ലെന്ന്. എന്നെ കല്യാണം ആലോചിച്ച് വന്ന ചെറുക്കന്മാരൊന്നും എന്നെ പഠിപ്പിക്കാൻ തയ്യാറല്ലായിരുന്നു. പിന്നെ ഈ പഠിപ്പിക്കാന്ന് പറയുന്നവര് തന്നെ കല്യാണം കഴിയുമ്പോൾ കാല് മാറും. അങ്ങനെ ആരെയും വിശ്വസിച്ച് കല്യാണം കഴിക്കാനൊന്നും പറ്റൂല. ചേച്ചിയുടെ അനുഭവം ഞാൻ കാണുന്നതല്ലേ, സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ലാതെ ഭർത്താവിന്റെ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. എന്നെ ഇവരെന്തായാലും പഠിപ്പിക്കൊന്നുമില്ല, കെട്ടിച്ചു വിടും. പിന്നെ അമ്മായിയും കൂടെ വന്ന് ഇവിടെ കിടന്ന് ഒച്ചയെടുത്ത് എന്തായാലും എന്നെ കല്യാണം കഴിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ മുപ്പത് പവന് വേണ്ടി വാശി പിടിച്ചത്. അതെന്തായാലും ഉണ്ടാക്കി കല്യാണം നടത്താൻ അച്ഛനെ കൊണ്ട് പറ്റൂലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ പിന്നെ പഠിപ്പിക്കാൻ സമ്മതിക്കുമല്ലോ. അതുകൊണ്ടിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ, അല്ലാതെ കല്യാണം കഴിക്കാനോ സ്വർണം വേണ്ടിയിട്ടോ ഒന്നുമല്ല. നന്നായി മോളെ, നന്നായേ ഉള്ളൂ. ഇപ്പൊ കണ്ടോ, ഞാൻ പഠിച്ച ജോലിയും വാങ്ങി എന്റെ കാശിന് സ്വർണം ഉണ്ടാക്കി കല്യാണം കഴിക്കാൻ പോവാ. അപ്പൊ കിട്ടുന്നൊരു മനസ്സിന്റെ സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാ. അത് ഈ ചേച്ചിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല. അമ്പടി വീരാ, നീ ഒരു മിടുമിടുക്കി തന്നെ, വെറും മിടുക്കിയല്ല.